വർക്ക്ഷോപ്പിൽ ജോലി ചെയ്ത പരിചയത്തിൽ മോഷണം നടത്താനിറങ്ങിയ കള്ളനെക്കുറിച്ചാണ് ഇനി Witness പറയുന്നത്. Palakkad കഞ്ചിക്കോട് പ്രീക്കോട് കോളനിയിൽ നിന്ന് ബൈക്ക് മോഷ്ടിക്കുന്നതിനിടെയാണ് കള്ളന്മാർ പിടിയിലായത്. മലപ്പുറം എടപ്പറ്റ സ്വദേശി മുഹമ്മദ് റോഷനെയും കൂട്ടാളിയായ ഒരു വിദ്യാർത്ഥിയെയുമാണ് കസബ പോലീസ് പിടികൂടിയത്. ഇവർ നേരത്തെയും മോഷണക്കേസുകളിൽ ഉൾപ്പെട്ടിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.
കഞ്ചിക്കോട് പ്രീക്കോട്ട് കോളനിയിൽ താമസിക്കുന്ന നന്ദുവിന്റെ ലക്ഷങ്ങൾ വില വരുന്ന റോയൽ എൻഫീൽഡ് ഹിമാലയൻ ബൈക്ക് ഇക്കഴിഞ്ഞ ക്രിസ്മസ് തലേന്നാണ് കളവ് പോയത്. ഉടൻ കസബ പോലീസിൽ നന്ദു പരാതി നൽകി. കഞ്ചിക്കോട്ടെയും ജില്ലയിലെ വിവിധ മേഖലകളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് മലപ്പുറം എടപ്പറ്റ സ്വദേശി മുഹമ്മദ് റോഷനാണ് വാഹനം മോഷ്ടിച്ചതെന്ന് കസബ പോലീസ് ഇൻസ്പെക്ടർ ഹർഷാദും സംഘവും കണ്ടെത്തി.
ടാങ്ക് എങ്ങനെയാണ് ഇട്ടത്? അങ്ങനെ തുറന്നത് എങ്ങനെയാണ്? എണ്ണ അടിച്ചത് എങ്ങനെയാ? ആ, എല്ലാം കീട്ടിട്ട് അങ്ങനെ മുകളിലേക്ക് വരില്ലേ?
ഇനിയുള്ളത് അപ്പോൾ ഇത് ഫുള്ള് അടഞ്ഞു, ഇതിപ്പോൾ ലോക്കായി.
ആ.
വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തതിന്റെ പരിചയവുമായി കവർച്ചയ്ക്കിറങ്ങിയതാണ് റോഷൻ. കൂട്ടിന് പ്രായപൂർത്തിയാവാത്ത സുഹൃത്തുമുണ്ട്. ഇരുവരും രാത്രി ഫുട്ബോൾ മത്സരം കാണാൻ പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങും. പിന്നെ വഴിയരികിൽ കാണുന്ന വില കൂടിയ ബൈക്കുകൾ മോഷ്ടിക്കും. കഴിഞ്ഞ മാസം കൊണ്ടോട്ടിയിൽ നിന്നും മറ്റൊരു ഹിമാലയൻ ബൈക്ക് മോഷ്ടിച്ചതായി റോഷൻ പോലീസ് സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. കവർച്ചയ്ക്കിടെ ബൈക്കുകളിലെ പെട്രോൾ തീർന്നാൽ റോഡുകളിൽ നിർത്തിയിടുന്ന മറ്റു വാഹനങ്ങളിൽ നിന്ന് പ്രത്യേക രീതിയിൽ പെട്രോൾ മോഷ്ടിച്ച് യാത്ര തുടരുന്നതാണ് റോഷനെയും സംഘത്തിനെയും രീതി. മലപ്പുറം, Palakkad കേന്ദ്രീകരിച്ചുള്ള മറ്റ് വാഹനമോഷണ കേസുകളിൽ റോഷനും സുഹൃത്തിനും ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. Reporter, Palakkad.